പലസ്തീനിൽ 2 കൊല്ലം കൊണ്ട് 60,000 പേരുടെ ജീവൻ നഷ്ടമാകുന്നു. ശവപ്പറമ്പായി പലസ്തീൻ മാറുന്നു. ഗാസ എന്നത് ശവക്കൂമ്പാരം നിറയുന്ന രീതിയിലേക്ക് പിഞ്ചു കുഞ്ഞുങ്ങൾ മരണമടയുന്നു. ഹമാസ് ഇപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾക്ക് ഒരിക്കലും സമാധാനം തരാതിരിക്കാൻ ഞങ്ങൾക്ക് പല മാർഗങ്ങളുണ്ട്. നിങ്ങൾ ചത്തുജീവിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ഞങ്ങൾക്കറിയാം. എല്ലാം അതിരുവിട്ടു കഴിഞ്ഞു. ഇനി സമാധാന മാർഗമില്ല. നിങ്ങൾക്ക് യുദ്ധമെന്നത് ഒരു ഹരമാണ്. ആ രീതിയിൽ മുന്നോട്ട് പോകുന്നവരെ ഒരിക്കലും സമാധാന ചർച്ചയ്ക്ക് വിളിക്കരുത്. അങ്ങനെ വിളിക്കാൻ ശ്രമിച്ച ഞങ്ങളാണ് മണ്ടന്മാർ. ഇനി നിങ്ങളുടെ മുൻപിൽ തോറ്റുതരില്ല. ഹമാസിൽ അവശേഷിക്കുന്നവർ മതി നിങ്ങളുടെ സ്വൈരം കെടുത്താൻ. നിങ്ങളുടെ നഗരങ്ങളൊന്നും സുരക്ഷിതമല്ല. ടെല്ലവീവും ഹൈഫയും ജെറുസലേമുമൊക്കെ ഏത് നിമിഷവും ചിന്നിച്ചിതറും. അവിടുന്ന് ജനക്കൂട്ടങ്ങൾ ഏതൊക്കെ മാളത്തിൽ പോയി ഒളിച്ചാലും ഏതൊക്കെ രീതിയിൽ അയൺ ഡോമുകൾ ഉപയോഗിച്ച് പ്രതിരോധിച്ചാലും നിങ്ങളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ ശേഷിയുള്ളവർ തന്നെയാണ് ഞങ്ങളെന്ന് ഹമാസ് വീണ്ടും അറിയിക്കുന്നു. വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം ഇപ്പോൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പലരും ബന്ദികളാകും. ഇസ്രായേൽ കാണാനിരിക്കുന്നത് ഒരു വലിയ മഹാദുരന്തമാണ്. അതിന്റെ ഒരു സാമ്പിൾ ഞങ്ങൾ ഇപ്പോൾ തന്നെ കാണിച്ചു തരാമെന്നും ഹമാസ് വെല്ലുവിളിച്ചിരിക്കുകയാണ്.